ഹായ്, നമസ്കാരം. പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ എൻ്റെ റെസിപ്പി നമ്മളുടെ വെള്ള കടലക്കറിയാണ് കേട്ടോ. വളരെ ടേസ്റ്റി ആയിട്ട് നല്ല തേങ്ങയൊന്നും അരയ്ക്കാതെ തന്നെ നല്ല കുറുകിയ ചാറോട് കൂടിയിട്ടുള്ള കടലക്കറി എങ്ങനെ ഉണ്ടാക്കാം എന്നാണ് ഇപ്പോൾ ഞാനിന്ന് പറയുന്നത്. നമുക്ക് വീഡിയോയിലേക്ക് കടക്കാം. അതിനു മുമ്പായി സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. ലൈക്കുകളും കമൻറ്റുകളും ഒക്കെ ചെയ്യണം. ഇതിലേക്ക് ഞാൻ എടുത്തിട്ടുള്ളത് വെള്ളക്കടല കേട്ടോ. ഈ വെള്ളക്കടല ഞാൻ വേവിച്ച് കുക്കറിൽ വെച്ച് വേവിക്കണം. കുറച്ച് ഒരു ആറ് മണിക്കൂർ നമ്മൾ കുതിർത്ത് വെച്ചതിന് ശേഷം കുക്കറിലിട്ട് വേവിച്ച് വെച്ചതാണ് കേട്ടോ ഇത്. കടല വേവിച്ച് വെച്ചതിന് ശേഷമാണ് ബാക്കിയുള്ള പണികളൊക്കെ ചെയ്യേണ്ടത്. ഒരു പാൻ എടുക്കുന്നു. അതിലേക്ക് നമ്മൾ കുറച്ച് വെളിച്ചെണ്ണ ഒഴിക്കുന്നു. പിന്നീട് അതിലേക്ക് ചേർക്കുന്നത് ജിഞ്ചർ ഗാർലിക് പേസ്റ്റാണ് കേട്ടോ. നമ്മളല്ലെങ്കിൽ ഒന്ന് വെളുത്തുള്ളിയും ഇഞ്ചിയും കൂടി ഒന്ന് ചതച്ചെടുത്ത് ചേർത്താലും മതി. പിന്നീട് അതിലേക്ക് കുറച്ച് കരിവേപ്പില ചേർത്ത് കൊടുക്കണം. അതിനുശേഷം ഒന്ന് നന്നായിട്ട് വഴറ്റിയെടുക്കുക. പിന്നീട് നമ്മൾ അതിലേക്ക് ഒരു സവാള ചെറുതായി അരിഞ്ഞത് കൂടി ചേർത്ത് കൊടുക്കണം. എന്നിട്ട് നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കണം. സവാള ഒന്ന് പാകമായി വരുമ്പോൾ നമ്മൾ അതിലേക്ക് ഒരു തക്കാളി ചെറുതായി അരിഞ്ഞത് കൂടി ചേർത്ത് കൊടുക്കുന്നു. ഒരു തക്കാളിയെ എടുത്തിട്ടുള്ളൂ കേട്ടോ, അതിൻ്റെ ആവശ്യമേ ഉള്ളൂ. ഒന്ന് വഴറ്റി കൊടുത്തതിന് ശേഷം നമ്മൾ അതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പ് ചേർത്ത് കൊടുക്കുന്നു. ഇപ്പോൾ കുറച്ച് ചേർത്താൽ മതി, ബാക്കി നമ്മളുടെ കറിയായി തുടങ്ങുമ്പോൾ നമുക്ക് ഉപ്പ് നോക്കിയിട്ട് ഒന്നുകൂടി ചേർത്ത് കൊടുക്കാവുന്നതാണ്. ഒന്ന് നന്നായിട്ട് വഴറ്റിയെടുക്കുക. ഒരു രണ്ട് മിനിറ്റ് നമ്മളതൊന്ന് വഴറ്റിയെടുക്കണം. ഇനിയാണ് നമ്മൾ അതിലേക്ക് വേണ്ടിയിട്ടുള്ള മസാലകൾ ചേർത്ത് കൊടുക്കുന്നത്. ആദ്യം മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുക്കുന്നു. നമ്മളിതിലേക്ക് എരിവിനായി ചേർത്ത് കൊടുക്കുന്നു കാശ്മീരി മുളക് പൊടിയാണ് കേട്ടോ. രണ്ട് ടീസ്പൂൺ കാശ്മീരി മുളക് പൊടി നമ്മൾ ചേർത്ത് കൊടുക്കുന്നുണ്ട്. അതിനുശേഷം പിന്നീട് ചേർത്ത് കൊടുക്കേണ്ടത് രണ്ട് ടീസ്പൂൺ മല്ലിപ്പൊടിയാണ് കേട്ടോ. രണ്ട് ടീസ്പൂൺ മല്ലിപ്പൊടി കൂടി ചേർത്ത് കൊടുക്കുന്നു. പിന്നീട് വേണ്ടത് ഒരു അര ടീസ്പൂൺ ഗരം മസാലയാണ്. ഗരം മസാല കൂടി ചേർത്ത് കൊടുത്ത് നന്നായിട്ടൊന്ന് ഇളക്കി ചേർത്ത് പൊടികളുടെ പച്ചമണമൊക്കെ മാറി വരുന്നവരെ നന്നായിട്ടൊന്ന് ഇളക്കി വഴറ്റി കൊടുക്കുക. നമ്മളുടെ പണി എന്ന് പറയുന്നത് നമ്മൾ കടല വേവിച്ച് വെച്ചിട്ടുണ്ടല്ലോ, ആ കടല വേവിച്ച് വെച്ചതിൽ നിന്ന് കുറച്ചെടുത്ത് മാറ്റി ചെറിയൊരു പാത്രത്തിലേക്ക് മാറ്റി വെക്കുക. ആ ചെറിയ പാത്രത്തിലുള്ള കടല നമുക്ക് മിക്സിയിലിട്ട് ഒന്ന് അരച്ചെടുക്കേണ്ടതാണ്. അതിന് വേണ്ടിയിട്ടാണ് മാറ്റി വെക്കുന്നത്. ഇനി നമ്മൾ കറിയിലേക്ക് ആവശ്യമുള്ള കടല ചേർത്ത് കൊടുക്കുന്നു. ഒന്ന് നന്നായിട്ട് ഇളക്കി ചേർക്കുക കേട്ടോ. ഈ രീതിയിൽ ഉണ്ടാക്കുകയാണെങ്കിൽ കടലക്കറി വളരെയധികം ടേസ്റ്റി ആയിരിക്കും. ഇനി നമുക്ക് ആവശ്യത്തിന് കുറച്ച് വെള്ളം കൂടി അതിലേക്ക് ചേർത്ത് കൊടുക്കണം. കടലയ്ക്ക് എന്തായാലും നമുക്ക് ഗ്രേവി വേണം. അതുകൊണ്ട് തന്നെ ആ ഗ്രേവി കുറുകാൻ വേണ്ടിയിട്ടുള്ളൊരു പണിയാണ് നമ്മൾ ചെയ്യുന്നത്. ആദ്യം ആവശ്യത്തിനുള്ള വെള്ളം ചേർത്ത് കൊടുക്കുക. ഇനി നമുക്ക് ഉപ്പ് കുറച്ചുകൂടി ചേർക്കാവുന്നതാണ് കേട്ടോ. നമ്മൾ ആദ്യം കുറച്ച് ഉപ്പാണ് ചേർത്തത്. ഈ അവസരത്തിൽ കുറച്ചുകൂടി ഉപ്പ് ചേർത്ത് നമുക്ക് ഉപ്പൊക്കെ ഒന്ന് നോക്കി ഉപ്പ് ചേർത്ത് കൊടുക്കാവുന്നതാണ്.
ഇനി നമ്മൾ മൂടി വെച്ചിട്ട് കുറച്ച് നേരം വേവിക്കുക. കാരണം കടലയും ആ ഗ്രേവിയൊക്കെ കൂടി നന്നായിട്ടൊന്ന് തിളച്ച് റെഡിയാവാൻ വേണ്ടിയിട്ടാണ്. ഓൾറെഡി കടല വെന്തത് കൊണ്ട് നമുക്കധികം വേവിക്കേണ്ട ആവശ്യമില്ല. ഒന്ന് നന്നായിട്ട് തിളച്ച് വന്നിട്ടുണ്ട്. ഒന്ന് തിളച്ച് കുറുകി വരുന്ന സമയത്ത് നമ്മൾ ഓൾറെഡി മാറ്റി വെച്ചിരുന്നു കുറച്ച് കടല, അത് ഞാൻ അരച്ചെടുത്ത് കൊണ്ടുവന്നിട്ടുണ്ട്. ആ പേസ്റ്റ് നമ്മൾ അതിലേക്ക് ചേർത്ത് കൊടുക്കുന്നു. നമ്മളുടെ ഗ്രേവിക്ക് നല്ലൊരു കട്ടി കിട്ടാൻ വേണ്ടിയിട്ടാണ്, നമ്മൾ തേങ്ങയൊന്നും ചേർക്കുന്നില്ല. അല്ലാതെ തന്നെ ഗ്രേവിക്ക് നല്ല കട്ടിയും നല്ല ടേസ്റ്റുമുള്ളൊരു കറിയായിരിക്കും ഇത്. ഒന്ന് നന്നായിട്ട് ഇളക്കി ചേർക്കുക. ഇനി നമുക്ക് മൂടി ഒന്നും കൂടി വെച്ചിട്ട് ഒരു രണ്ട് മിനിറ്റ് കൂടി തിളപ്പിച്ചെടുക്കാവുന്നതാണ്. ഇനി നമുക്ക് മൂടി തുറന്ന് നോക്കുമ്പോൾ നല്ല കുറുകിയ ഒരു ഗ്രേവിയോട് കൂടിയിട്ടുള്ള നല്ല അടിപൊളി കറി റെഡി ആയിട്ടുണ്ട്. നല്ല സ്മെല്ലൊക്കെ വരുന്നുണ്ട്. ഇനി നമ്മൾ അതിലേക്ക് ചേർക്കേണ്ടത് മല്ലിച്ചപ്പാണ് കേട്ടോ. ആവശ്യത്തിനുള്ള മല്ലിച്ചപ്പും കൂടി ചേർത്ത് ഒന്ന് ഇളക്കിയെടുക്കുക. നമ്മുടെ അടിപൊളിയായിട്ടുള്ള കറി റെഡി ആയിട്ടുണ്ട്. കടലക്കറി റെഡി ആയിട്ടുണ്ട്. നല്ല തിക്കായിട്ടുള്ള ഗ്രേവിയാണ് കേട്ടോ. നമുക്ക് വേറെ അധികം പണികളൊന്നുമില്ലാതെ തന്നെ അടിപൊളിയായിട്ടുള്ള ഗ്രേവിയുള്ള ഒരു കറി നമുക്ക് ഉണ്ടാക്കിയെടുക്കാൻ പറ്റും. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. ഞാൻ എൻ്റെ വീട്ടിലുണ്ടാക്കുന്ന റെസിപ്പികളാണ് കേട്ടോ നിങ്ങൾക്ക് പരിചയപ്പെടുത്തുന്നത്. വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ എല്ലാവരും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, കമൻറ്റുകളൊക്കെ ഇടുക, സപ്പോർട്ട് ചെയ്യുക. അടുത്ത വീഡിയോയിൽ വീണ്ടും കാണാം. Thank you.